വഴിയിലൂടെ നടന്നു പോവുകയാണെങ്കിൽ മനുഷ്യൻ ആ വീടിന്റെ ആ റോഡിന്റെ പരിസരങ്ങളിലുള്ള വീടുകൾ തുറന്നുവെക്കപ്പെട്ട വാതിലിലൂടെ നോക്കാൻ പാടില്ലെന്നാണ് റോഡിലൂടെ പോവുകയാണ് പച്ചലക്കരിക്ക് അങ്ങനെ കണ്ടവന്റെ അടുക്കളയിലേക്കും ഉച്ചത്തേക്കും ഭൂമുഖത്തേക്കും കണ്ണുപായാൻ പാടില്ലെന്ന് പഠിപ്പിച്ച് പരിശുദ്ധ ശരിയാത്താണ് ശരിയത്തു ഇസ്ലാം എന്റെ കണ്ണനെ താഴ്ത്തണം അത് മറ്റുള്ളവന്റെ സ്വകാര്യതയാണ് നമ്മൾ നോക്കണ്ട ഒരു വണ്ടി നിർത്തി നീ ഇവിടെ പോയി പാളി നോക്കണ്ട ചാരുപ്പണി ഏൽപ്പിച്ചിട്ടുണ്ടോ ആരെങ്കിലും പണിയല്ല അതാണ് ഹദീസിൽ പറയുന്ന വിഷയം മതിൽക്കെട്ടുകളുടെ പുറത്തേക്ക് വരുന്ന കാലം വരുന്നത് തോന്നിവാസം പച്ചയിൽ നടക്കുന്ന കാലം കള്ളുകുടിച്ച് പച്ചയിൽ റോഡിലൂടെ നടക്കുന്നത് വാഫിന്റെ നിയമത്തെ കാറ്റിൽ പറത്തുന്നത് പ്രത്യക്ഷപ്പെടുന്നത് മാത്രമോ അത് അതിന്റെ പ്രചാരണം നടക്കാൻ എനിക്ക് പേടി വരുന്ന ഹദീസാണിത് ഇത് ഇന്റർനെറ്റിനെ കുറിച്ചാണ് പറയുന്നത് ഇത് വാട്സപ്പിനെ കുറിച്ചായി പറയുന്നത് ഇത് നിങ്ങളുടെ ഫേസ്ബുക്കിനെ കുറിച്ചായി പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയെ കുറിച്ചായി പറയുന്നത് തിന്മ ചെയ്തിട്ട് അത് പ്രചരിപ്പിക്കപ്പെടുന്ന കാലം നേരെ അപ്ലോഡ് ചെയ്യല്ലേ അതിന്റെ ഒരു കാര്യം പറയട്ടെ ചെറുപ്പക്കാരെ ഈ വാട്സപ്പ് നമ്മുടെ ഫേസ്ബുക്ക് ട്വിറ്റർ ഇതൊക്കെ കാര്യം കുഴപ്പമൊന്നുമില്ല ഇതിന്മ വല്ലാതെ സമയം ചെലവഴിക്കരുത് നമ്മളാ പുതുക്കത്തിലാണ് ഞാൻ വാട്സപ്പിലൊന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല ആവില്ല എന്ന് വിചാരിച്ചിട്ട് മിനിമം ഇതൊക്കെ വായിച്ച് നോക്കാൻ നേരം എത്ര പേര് കുറാനോ ആരെങ്കിലും ടൈപ്പ് ചെയ്ത് വിടുന്നതും അവന് വിടുന്ന വാലോ അതിന്റെ വാലിന്റെ വാലോ ഇങ്ങനെ ഇതൊക്കെ വായിക്കാൻ സമയമുണ്ടെങ്കിൽ എത്ര പുസ്തകം വായിക്കാം വായിക്കാൻ വെറുതെ ഈ ഫേസ്ബുക്കിൽ എന്ത് കിതാബാറുല്ലേ ഇത് വായിച്ചിരിക്കാൻ ഒരു പേജ് ഓതില്ല വെള്ളിയാഴ്ച ദിവസം കടന്നു പോയിട്ട് അൽക്കോതിട്ടുണ്ടാവില്ല ഫേസ്ബുക്കിൽ അൻപത് പേജ് വായിച്ചിട്ടുണ്ടാവും അല്ലെ വാട്സ്ആപ്പ് ഒരായിരം വരികളാണ് വായിച്ചിട്ടുണ്ടാവും യാ ഇതിനൊക്കെ സമയമുണ്ടെങ്കിൽ അന്ന് കിതാബ് എന്റെ കിതാബ് അത് അള്ളാന്റെ ബുക്കാണ് അല്ലാന്റെ കിതാബാണ് പരിശുദ്ധ കലാം അത് തുറന്നോക്കാൻ സമയം കിട്ടിയില്ലേ ലിമിറ്റ് ചെയ്യണം അതാണ് ഇതൊക്കെ തുടക്കത്തിൽ കുറച്ച് ഞാൻ പറ്റ നിർത്തിട്ട് ഓടുന്ന എനിക്ക് ഉറപ്പാണ് ഇത് ഈ തുടക്കമാണ് അതുകൊണ്ട് ഇങ്ങനെ കുറച്ചു കാലം ഇങ്ങനെ പോകും ഈ വല്യ ആവേശങ്ങൾക്കൊന്നും വല്ല അല്ല ആയുസ് ഉണ്ടാവില്ല പെട്ടെന്ന് കെട്ടടയുന്ന അപ്പൊ ഞാൻ അങ്ങനെ സമാധാനിക്കാം തൃപ്തകാരൊക്കെ വല്ലാണ്ട് ഇതും കിടന്ന് പെടേണ്ട എന്ത് ചെയ്യാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാ അത്യാവശ്യങ്ങൾക്ക് നന്മ പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുക ഇന്ന് അതിനൊക്കെ കൂലിങ് കിട്ടും അതാ വെള്ളിയാഴ്ച അതൊക്കെ രാവിലെ വൈകുന്നേരം ചൊല്ലേണ്ട ലിക്കർ ഒരുത്ത വാട്സപ്പിൽ അങ്ങ് വിട്ടു അല്ലെന്താ ഇത് നമ്മൾ ചോറയിക്കണതാ പോണത് എടാ ഞാനിവിടെ കല്യാണത്തിന് ഇതാ മട്ടന്റെ കാലടിച്ചു മാറുകയാണ് ആ ഹോട്ടം അയച്ചോട് ഇതൊക്കെ കണ്ടിട്ട് എന്താ കാര്യം അല്ലേ ഇങ്ങനെ വളരെ ചീപ്പായിട്ട് ഈ ടെക്നോളജിയെ ദുരുപയോഗം ചെയ്യുക അത് ചെയ്യരുത് അതിനൊക്കെ എന്തായിരിക്കണത് നീ തിന്നോ കുടിച്ചോ എവിടെങ്കിലും നടന്നോ അത് മറ്റോ കണ്ടിട്ട് എന്തിരിക്കാനാ എന്തെങ്കിലും ഒരു ഒരു ഖുർആാനിന്റെ ആയത്ത് എന്തെങ്കിലും ഒരു ഒരു എൽമ് ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്ക മറ്റേതൊക്കെ എല്ലാവരും ചെയ്യുന്നില്ലേ നമ്മൾ മുസ്ലിം അതന്നെ ചെയ്യണോ മൂന്നിവാസങ്ങൾ എല്ലാവരും വിട്ടൊടുക്കുന്നുണ്ട് അതന്നെ നമ്മളും വിട്ടു കൊടുക്കും നമുക്കൊരു മാറ്റം വേണ്ടേ കുന്തും

ഒരു മനുഷ്യൻ നേരം അവൻ നേരം പുലർന്നാൽ അവനൊരു നുണ പറയും ആ നുണു ലോകത്തിന്റെ ചക്രവാളങ്ങളിലേക്ക് ആ നിമിഷം എത്തുകയും ചെയ്യും അങ്ങനെ നേരം പുലർന്ന നുണ പറയാ ആ നുണ ചക്രവാണങ്ങളിലെത്തും എന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്തിനെ കുറിച്ച് ആധുനികരായ പോലെയുള്ള വലിയ വലിയ ആനിമിയങ്ങൾ പറയാ ഇന്റർനെറ്റിനെ കുറിച്ചുള്ള പ്രയോഗമാണിത് ഒരു നുള ഇവിടെ ഉണ്ടാക്കി ഫാബ്രിക്കേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു വീഡിയോ ഒരു ക്ലിപ്പ് എന്തെങ്കിലും ഒരു വർത്തമാനം എന്തെങ്കിലും ഒരു ന്യൂസ് എന്തെങ്കിലും ഒരു ന്യൂസ് ഉണ്ടാക്കി അവൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു ചക്രവാളങ്ങളിൽ എത്തുക എന്ന് പറഞ്ഞാൽ സെക്കൻഡുകളെ കൊണ്ട് എത്തുന്ന നുണ എന്താണ് ഈ പറഞ്ഞത് നിന്റെ അക്കൌണ്ടിലൂടെ നീ ലോഗിൻ ചെയ്ത് നീ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ കോടിക്കണക്കിന് ആളുകളുടെ മുമ്പിലേക്ക് ദിവസത്തിന്റെ സെക്കൻഡുകൾക്കുള്ളിൽ നടന്നു കഴിയുകയാണ് ഇങ്ങനെ നുണ പറയുന്ന മനുഷ്യൻ നശിക്കുന്ന ആളുകളാണ് നാളെ നശിക്കാൻ പോകുന്ന ആൾ എന്തേ പ്രശ്നം ഇന്ന് നുണ പറഞ്ഞാൽ ഒരു നുണയാവുള്ളൂ പണ്ടത്തെ കാലത്ത് അങ്ങനെ ഒരു നുണെ പണ്ട് ഇന്നല്ല നുണ പറഞ്ഞു അത് കേട്ടോ കേട്ടോന്നല്ലാതെ ആരറിയുന്നു പിന്നെ മറന്നാ തീർന്നു ഇന്നതല്ല എല്ലാം ഡിജിറ്റലി റെക്കോർഡ് ചെയ്യപ്പെടുകയാണ് ഡിജിറ്റലി സേവ് ചെയ്യപ്പെടുകയാണ് ഇതൊക്കെ കോടിക്കണക്കിന് ആളുകൾ കാണുന്നവർ അതിൽ ഡൗണോ ഇതൊന്നുമല്ല വിഷയം ഇത് എത്രകാലം അവിടെ കിടക്കുന്നുവോ ഇത് അപ്ലോഡ് ചെയ്തവന്റെ തലയിലേക്ക് മലക്കുകൾ എഴുതി ചേർത്തുകൊണ്ടിരിക്കുകയാണ് ഇവൻ ചെയ്ത ഓരോ സെക്കൻഡിലും ആരൊക്കെ വായിക്കുന്നുവോ ആരൊക്കെ കേൾക്കുന്നുവോ ആരൊക്കെ ആസ്വദിക്കുന്നുവോ ഇവരുടെ കണ്ണിലൂടെ നാവിലൂടെ ചെവിയിലൂടെ കിട്ടുന്ന സർവ്വ അംശം എത്ര കാലം അവനത് അത് ഡിലീറ്റ് ചെയ്യാതെയോ അത് വിഡ്രോ ചെയ്യാതെയോ സൂക്ഷിച്ചു വെക്കുന്നവോ അത്രയും സെക്കൻഡ് കോടിക്കണക്കിന് ആളുകൾ കണ്ട തിന്മയുടെ ശിക്ഷ ഇവന്റെ തലയിലേക്ക് വരുമെങ്കിൽ ഇവനല്ലാതെ ആരാ പിന്നെ നശിക്കാൻ പോകുന്നത് ഇത് ഗൗരവമുള്ള വിഷയമാണ് ചെറുപ്പക്കാരുള്ള സദസ്സാണിത് അല്ലേ മൊബൈലുകളിൽ സംവിധാനങ്ങൾ ടെക്നോളജി സംവിധാനങ്ങൾ ഇല്ലാത്തത് ആർക്കാർ ഇതൊക്കെ ദുരുപയോഗം ചെയ്യാണോ

എത്തിന്നായി പറഞ്ഞർത്ഥം ഇങ്ങനെ ലോകത്ത് മനുഷ്യന്റെ മുമ്പിലേക്ക് സോഷ്യൽ മീഡിയകൾ ഒരു കാലം ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല അത് അത്ഭുതം ലോക ചരിത്രത്തിൽ ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ടെക്നോളജി ഭൂം നമ്മൾ കണ്ടിട്ടുണ്ടോ ഇല്ല ഇന്നാണ് ഈ ഒരു അഞ്ചു പത്ത് കൊല്ലങ്ങൾക്ക് ശേഷം അടുത്ത ചീതലതിനർത്ഥം ഹൽക്കല്ലാ ഇങ്ങനെയൊക്കെ നടക്കും തിന്മ നടന്ന് മൂടിവെക്കപ്പെട്ട് ആരും അറിയാതെ മായ്ക്കപ്പെടുകയല്ല അത് കോടിക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്ന രീതിയിൽ വെബ്സൈറ്റുകളിലൂടെ മീഡിയകളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ തിന്മകൾ പ്രചരിപ്പിക്കപ്പെടുന്ന കാലം മനുഷ്യന്റെ അവിറത്തുകൾ തോന്നിവാസങ്ങൾ വിഭിചാരം വിഭിചാരത്തിന്റെ കഥകൾ ഈ രീതിയിലുള്ള തോന്നിവാസങ്ങൾ എന്റെ ഈ സമൂഹത്തിൽ എന്ന് പ്രത്യക്ഷപ്പെടുന്നുവോ അന്ന് അന്ത്യനാൾ അടുത്തെത്തി എന്നറിഞ്ഞോ എന്ന് മുത്തറസൂനാ ചിന്തിപ്പിക്കേണ്ടയോ സഹോദരുകൾ ഗൗരവത്തിൽ ആലോചിപ്പിക്കേണ്ട നമ്മൾ അള്ളാഹുലെ കടുപ്പിക്കേണ്ടയോ കഴിഞ്ഞുപോയ തെറ്റുകളെക്കുറിച്ച് കുറിച്ച് പശ്ചാത്തലപ്പിച്ച് ചെയ്ത് മടങ്ങാൻ പ്രേരിപ്പിക്കേണ്ടയോ എന്തൊരു ഗൗരവമാണ് صلوا على النبي محمد واله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه